ഇസ്രയേൽ ഗാസ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പല വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. റഫയിലെ ഇസ്രയേൽ ആക്രമണം അതിർവരമ്പുകൾ ലംഘിക്കുന്നതല്ലെന്ന് US അറിയിച്ചു. റാഫയിൽ ഇസ്രയേൽ പൂർണ്ണമായ രീതിയിൽ അധിനിവേശം തുടങ്ങിയിട്ടില്ലെന്ന് വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബി പറഞ്ഞു. റഫയിൽ തമ്പുകളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിലും US പ്രതികരണം നടത്തി. തമ്പുകളിലെ ആക്രമണം ഹൃദയഭേദകവും ഭയാനകവുമാണ്. ഈ സംഘർഷത്തിന്റെ ഭാഗമായി നിരപരാധിയായ ഒരാളുടെ പോലും ജീവൻ പൊലിയരുതെന്ന് US ആഗ്രഹിക്കുന്നു. സംഭവത്തിൽ ഇസ്രായേൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആക്രമണം കൊണ്ട് US-ന് നയം മാറ്റമുണ്ടാവില്ല എന്നും വൈറ്റ് ഹൌസ് വക്താവ് അറിയിച്ചു. വലിയ സൈന്യവും ആയുധങ്ങളുമായി ഇസ്രായേൽ റാഫയിലെത്തിയിട്ടില്ല. വലിയ രീതിയിൽ ഇസ്രായേൽ കരയാക്രമണം തുടങ്ങിയിട്ടില്ലെന്നും US വക്താവ് പറഞ്ഞു. നേരത്തെ റഫയിൽ ഇസ്രയേൽ കരയാക്രമണം തുടങ്ങുകയാണെങ്കിൽ അവർക്ക് ആയുധങ്ങൾ നൽകുന്നതിൽ പുനഃപരിശോധനയുണ്ടാവുമെന്ന് US president Joe Biden വ്യക്തമാക്കിയിരുന്നു. പലസ്തീൻ അഭയാർത്ഥികളുടെ തമ്പുകൾക്കുമേൽ ബോംബിട്ട് 45 പേരെ കൂട്ടക്കൊല ചെയ്ത ഇസ്രയേൽ സേനയ്ക്കെതിരെ ലോകമാകെ രോഷം പുകയുമ്പോഴും റഫയിൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തുകയാണ് സൈനിക ടാങ്കുകൾ. മധ്യ റഫയിൽ അൽ അവ്ദ മസ്ജിദിന് സമീപം ടാങ്കുകൾ ഉപയോഗിച്ചതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇസ്രയേൽ സേന ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. 24 മണിക്കൂറിനിടെ ഗസയിൽ 46 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ആകെ മരണം 36,096 ആയി. 81,136 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. റഫ കൂട്ടക്കുരുതി കടുത്ത ഭാഷയിൽ അപലപിച്ച ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ഗാസയിൽ അടിയന്തര വെടിനിർത്തലാണ് വേണ്ടതെന്നും ആവശ്യപ്പെട്ടു. കൂട്ടക്കൊല ഹൃദയഭേദകമാണെന്ന് പറഞ്ഞ UK വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൺ സംഭവത്തിൽ സുതാര്യ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടു. ഗസയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ UN രക്ഷാസമിതി യോഗം ചേരുന്നുണ്ട്. അതേസമയം റാഫയുടെ പടിഞ്ഞാറ് സുരക്ഷിത മേഖല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഇടത്തേക്ക് ഇസ്രയേൽ സൈന്യം നടത്തിയ ഷെല്ലാക്രമണത്തിൽ 13 സ്ത്രീകളും പെൺകുട്ടികളും ഉൾപ്പെടെ 23 പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടു. കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്ന അൽ മവാസിയിലെ ടെന്റ് ക്യാമ്പിന് നേരെയാണ് ആക്രമണമുണ്ടായത്. എന്നാൽ ഈ ആക്രമണത്തെ ഇസ്രായേൽ സൈന്യം നിഷേധിച്ചിട്ടുണ്ട്. അൽ മവാസിലെ സുരക്ഷിത മേഖലയിലേക്ക് ആക്രമണം നടത്തിയിട്ടില്ലെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ 64 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ 10 പേർ ഗുരുതര അവസ്ഥയിലാണ്. പടിഞ്ഞാറൻ റാഫയിലെ അൽ മവാസി സുരക്ഷിത മേഖലയിൽ ഇസ്രായേൽ നേരത്തെ നിശ്ചയിച്ചിരുന്നതാണ്. 45 പലസ്തീനികളുടെ മരണത്തിനിടയാക്കിയ റാഫയ്ക്ക് സമീപമുള്ള ടാൽ അസ് സുൽത്താൻ പ്രദേശത്തെ ടെന്റ് ക്യാമ്പിൽ ആക്രമണം നടത്തി 2 ദിവസത്തിന് ശേഷമാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. ആക്രമണത്തിനെ തുടർന്ന് തീപടർന്ന് ടെന്റ് ക്യാമ്പ് നിലംപൊത്തുകയായിരുന്നു. റാഫയ്ക്ക് സമീപമുള്ള ടെന്റ് ക്യാമ്പിലേക്ക് ഞായറാഴ്ച നടത്തിയ ആക്രമണം മുതിർന്ന ഹമാസ് ഭീകരർ താമസിക്കുന്ന കോമ്പൗണ്ടിനെതിരെ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ആക്രമണമായിരുന്നെന്നും അതിന്റെ ഫലമായുണ്ടായ തീപടർന്ന് അപ്രതീക്ഷിതമായിരുന്നു എന്നും ഇസ്രായേലി സൈന്യം പറയുന്നു. ഈ ആക്രമണത്തിൽ സമീപമുള്ള ടെന്റുകളിലേക്ക് തീപടർന്നാണ് 45 പലസ്തീനികൾ കൊല്ലപ്പെട്ടത്. ഈ ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ അപലപിക്കപ്പെടുകയും ലോകമെമ്പാടും പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിരുന്നു. അതേസമയം തെക്കൻ ഗാസയിലെ ഖാൻ യൂണിസിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതിൽ 2 കുട്ടികളും ഉൾപ്പെടുത്തുന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. അബു ജസാറിന്റെ കുടുംബത്തിന് നേരെയായിരുന്നു ഈ ഷെല്ലാക്രമണം നടന്നത്. ആക്രമണം തുടർന്നുകൊണ്ടിരിക്കെ ഗാസ സിറ്റിയിലെ അൽ അഹ്ലി അറബ് ഹോസ്പിറ്റലിലേക്ക് 15,000 ലിറ്റർ ഇന്ധനവും 14 കിടക്കകളും മരുന്നുകളും അത്യാവശ്യ സാധനങ്ങളും എത്തിച്ചതായി ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ പറഞ്ഞു. News desk, Keralakaumudi.